കൊല്ലം സ്വദേശി സന്തോഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ലീ ക്യാപിറ്റലിന്റെ കോഴിക്കോട് ബ്രാഞ്ചിൽ രണ്ടായിരത്തി എട്ട് മുതൽ പണം നിക്ഷേപിച്ചവരുണ്ട്. പതിനായിരം മുതൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് പലരുടെയും നിക്ഷേപം. നൂറോളം പേർ പണം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. അതിൽ മുപ്പത്തിരണ്ട് പേരാണ് പോലീസിൽ പരാതി നൽകിയത്. മൂന്ന് മുതൽ നാല് ശതമാനം വരെയാണ് ലാഭം നൽകിയത്. ഈ വർഷം ജനുവരി വരെ എല്ലാവർക്കും ലാഭവിഹിതം കിട്ടി. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചാണ് ലാഭം നൽകുന്നതെന്നായിരുന്നു കമ്പനി പറഞ്ഞത്. ജനുവരി മുതൽ ഗോൾഡ് ട്രേഡിംഗ് എന്ന പുതിയ നിക്ഷേപ പദ്ധതിയും ആരംഭിച്ചു. പുതിയ സ്കീമിൽ പണം നിക്ഷേപിക്കുന്നവർക്ക് അഞ്ച് ശതമാനം വരെ ലാഭവിഹിതം ഓഫർ ചെയ്തിരുന്നു. എന്നാൽ പലർക്കും ലാഭവിഹിതം കിട്ടിയിട്ടില്ല. നിക്ഷേപം പിൻവലിക്കാൻ മുന്നോട്ട് വന്നവരെ അവധി നൽകി പിടിച്ചു നിർത്തുകയായിരുന്നു.
ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഐ ടിയിൽ ഇങ്ങനെ പ്രോഫിറ്റ് നിങ്ങൾക്ക് തരും, ഇത്ര ഇത്ര ശതമാനം പ്രോഫിറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എമൗണ്ട് മുടക്കി അങ്ങനെ ഒരു മൂന്ന് ലക്ഷം വരെ അങ്ങനെ കൊടുത്ത് ഈ ഇതിൽ ഷെയറിൽ. അപ്പോൾ അത് പ്രോഫിറ്റ് വന്നുകൊണ്ടിരുന്നു കൊല്ലം കൊല്ലം ഒരു മൂന്നാല് കൊല്ലം ഇങ്ങനെ വന്നു. പിന്നെ ഗോൾഡിലേക്കെന്നും പറഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം അത് വേറെ വാങ്ങി. അതിന് ശേഷം പിന്നെ ഒന്നുമില്ല.
സ്ഥാപന ഉടമ മുങ്ങിയ വിവരം പുറത്തു വന്നതോടെ രണ്ട് ദിവസം മുമ്പ് പുതിയറയിലെ ബ്രാഞ്ച് പൂട്ടി ജീവനക്കാർ സ്ഥലം വിട്ടു. ഇതോടെയാണ് നിക്ഷേപകർ രംഗത്ത് വന്നത്. ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടും നാണക്കേട് ഭയന്ന് പരസ്യമായി രംഗത്ത് വരാൻ പലരും മടിക്കുകയാണ്. MediaOne.